സർവകലാശാല താൽക്കാലിക വി സി നിയമനങ്ങളിൽ ഗവർണർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയേക്കും. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിലാണ് ഗവർണർ അപ്പീൽ നൽകുക. താൽക്കാലിക വി സി നിയമനത്തിൽ യു ജി സി മാനദണ്ഡം ബാധകമെന്ന് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചതിനു പിന്നാലെയാണ് നടപടി.
രണ്ട് സർവകലാശാലകളിൽ താൽക്കാലിക വൈസ് ചാൻസലർമാരെ നിയമിച്ച നടപടി നിയമപരമല്ലെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ നൽകിയ അപ്പീലിൽ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ച് ശരിവെച്ചിരുന്നു. ചാൻസലറായ ഗവർണറുടെ ഹർജി ഹൈക്കോടതി തള്ളുകയും ചെയ്തു. താൽക്കാലിക വി സി നിയമനം സംസ്ഥാന സർക്കാർ നൽകുന്ന പാനലിൽ നിന്ന് വേണമെന്നായിരുന്നു സിംഗിൾ ബെഞ്ച് ഉത്തരവ്. ഈ ഉത്തരവിലാണ് ഗവർണർ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകാനൊരുങ്ങുന്നത്. ടെക്നിക്കൽ ഡിജിറ്റൽ സർവകലാശാല താൽക്കാലിക വി സി നിയമനത്തിൽ ഗവർണർ സുപ്രീം കോടതിയിൽ ഇന്നോ നാളെയോ അപ്പീൽ നൽകിയേക്കും. താൽക്കാലിക വി സി നിയമനത്തിൽ യു ജി സി മാനദണ്ഡം ബാധകമെന്ന് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അപ്പീലിന് ഒരുങ്ങുന്നത്. ഇന്നലെ സർവകലാശാല വിഷയങ്ങളിൽ സമവായത്തിന് ഗവർണറും മുഖ്യമന്ത്രിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വി സി നിയമനങ്ങളിൽ സർക്കാരും ഗവർണറും വീണ്ടും നേർക്കുനേരെത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് തുടർ നിയമ നടപടികൾ. ജനം, തിരുവനന്തപുരം.